രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് അങ്ങനെ വീണ്ടും നമ്മുടെ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിരിക്കുകയാണ്. മാധ്യമങ്ങളൊക്കെ അത് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസരമാണ്. ഈ ഒരു സമയത്ത് ഈ ഒരു കേസ് വീണ്ടും ഉയർന്നു വരുന്നതിനും അതല്ലെങ്കിൽ വീണ്ടും ഒരു അറസ്റ്റിലേക്കൊക്കെ നയിക്കുന്നതിനേക്ക് കാരണമായിട്ടുള്ളതിന് രാഹുൽ മാങ്കൂട്ടം നന്ദി പറയേണ്ട ഒരു കൂട്ടം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം ഫാൻസിനോടാണ്, അതല്ലെങ്കിൽ അവരുടെ PR ടീമിനോടാണ്. ഈ PR ടീമിന്റെ ചില നിയമത്തിലുള്ള ചില അജ്ഞത മൂലമാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ പെട്ടിരിക്കുന്നത്. അത് ഏകദേശം ഒന്ന് തണുത്ത രീതിയിൽ പോയിക്കൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ ആ സമയത്ത് തന്നെ ഈ PR team Rahul മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ, അതായത് പരസ്യമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നവരും രഹസ്യമായിട്ട് ഈ പിന്നിൽ നിന്നിട്ട് അല്ലെങ്കിൽ പുറത്തേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ ആരോപണം ഉന്നയിക്കുന്നവരെയൊക്കെ തന്നെയും അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന സാഹചര്യം, അതല്ലെങ്കിൽ ആക്രമിക്കുന്ന സാഹചര്യം, വിമർശിക്കുക എന്ന് പറയാൻ പറ്റില്ല, ആക്രമിക്കുന്ന സാഹചര്യം, ഈ ഒരു ഇവരുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന, അതായത് അതിജീവിതമാരുടെ അല്ലെങ്കിൽ ഈ പരാതിക്കാരുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫാൻസ് അതല്ലെങ്കിൽ വെട്ടുകിളി കൂട്ടം ശ്രമിച്ചു എന്നുള്ളതിന്റെ ഒരു പരിണിത ഫലമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത് വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പറയുന്ന പരാതിക്കാരെല്ലാവരും കൂടെ ചേർന്നിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് വരെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ പരാതിയായിട്ട് കാര്യമായിട്ട് മുന്നോട്ട് പോയാൽ തന്നെ ഇതിലൊരു അറസ്റ്റ് ഉണ്ടാവുകയുള്ളൂ, അതല്ലെങ്കിൽ ഒരു നടപടി ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് ഈ പറയുന്ന ഇവർക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളതിന്റെ പുറത്താണ് ഇത്തരത്തിലുള്ള വാട്സപ്പ് കൂട്ടായ്മകളൊക്കെ ഉണ്ടാവുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, ഇപ്പൊ എന്തെങ്കിലും ഒരു നിയമലംഘനം നടക്കുക, ഇപ്പൊ ഒരു സാമ്പത്തിക തട്ടിപ്പ് നടക്കുന്നു, ഒരു കൂട്ടം ആളുകളെ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവരിതിന്റെ ഒരു കോർഡിനേഷന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു, അവിടെ വക്കീലന്മാരെ ആഡ് ചെയ്യുന്നു. അങ്ങനെയൊക്കെയാണ് അവർ ഈ പറയുന്ന പ്രോസസ്സ് മുന്നോട്ട് പോകുന്നത്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. രാഹുൽ മാങ്കൂട്ടം ആക്രമിച്ചിട്ടുള്ളതോ അതല്ലെങ്കിൽ ചതിക്കപ്പെട്ടുള്ള, രാഹുൽ മാങ്കൂട്ടത്താൽ ചതിക്കപ്പെട്ടുള്ളതോ ആയിട്ടുള്ള ആളുകളുടെ എണ്ണം കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിൽ ഈ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും അവർക്ക് ഈ പറയുന്ന സംഗതിയിലൊരു നടപടി വേണമെന്ന് തോന്നിയിട്ടുണ്ടായിരിക്കും. കുറച്ചും കൂടെ ആദ്യത്തെ രണ്ട് പരാതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പഴുതടച്ച രീതിയിലാണ് ഈ രണ്ടാമത്തെ ഇതിൽ പരാതി ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ പരാതിക്കാരി ആരാണെന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യമായിട്ടുള്ള ഒരു എന്താ പറയുക സംഗതി ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഈ സൈബർ വെട്ടുകിളി കൂട്ടങ്ങൾക്ക് ആക്രമിക്കാൻ തക്കതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഈ പറയുന്ന മൂന്നാമത്തെ പരാതിക്കാരിയുടെ കാര്യത്തിൽ ഇല്ല എന്നുള്ളതാണ്. സോ അവരത് കുറച്ചും കൂടെ പ്ലാനായിട്ട് ചെയ്തു. അതും വിദേശത്തിരുന്നു കൊണ്ട് തന്നെ ചെയ്തു. വിദേശത്ത് നിന്ന് നേരിട്ട് വന്നിട്ട് അവർ വേണമെങ്കിൽ മൊഴി കൊടുക്കാൻ റെഡിയാണെന്ന് പറഞ്ഞു. അവരിപ്പോൾ കാനഡയിലെങ്ങോണ്ടോ ആണ് എന്നാണ് വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. സോ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു വെച്ചതിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായിട്ടുള്ളൊരു നടപടിക്ക് വേണ്ടിയിട്ട് അവർ മുന്നിട്ടിറങ്ങിയത് എന്നുള്ളതാണ്. അപ്പോൾ ഈ PR വർക്കിന് നിയമത്തിലുള്ള അജ്ഞതയുണ്ട്. അപ്പോൾ അതിൽ പറയുന്ന ഒരു പ്രധാനമായിട്ട് ഈ PR ടീമുകൾ അല്ലെങ്കിൽ സൈബർ വെട്ടുകിളി കൂട്ടം പറയുന്ന ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഓൾറെഡി വിവാഹം കഴിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ള നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിക്കാനുള്ള ഒരു റൈറ്റ് ഈ പറയുന്ന അതിജീവിതമാർക്കില്ല എന്നുള്ളതാണ്. ഇതിൽ രണ്ടാളങ്ങാണ്ട് വിവാഹം കഴിച്ചവരാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവകാശമില്ല എന്നുള്ളതാണ് പറയുന്നത്. അവരറിഞ്ഞുകൊണ്ട് ഇതിൽ വന്ന് പെട്ടതാണെന്നും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു ചതിച്ചതല്ല എന്നുള്ള തരത്തിലുള്ള കുറേ നരേറ്റീവാണ് അവർ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇവർക്ക് അറിയാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പരസ്പരം കല്യാണം കഴിച്ച് വിവാഹം കഴിച്ച് ജീവിക്കുന്ന രണ്ട് ദമ്പതിമാർക്കിടയിൽ ഒരു ഫോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിലൂടെ ഒരു പ്രഗ്നൻ്റ് ആവുകയും ആ പ്രഗ്നൻസിയെ നിർബന്ധിച്ച് അബോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നത് വരെ കുറ്റകൃത്യമാണ് ഈ ഇന്ത്യ മഹാരാജ്യത്ത്. സോ ഇവർ ഈ പറയുന്നതിൻ്റെ ലോജിക്ക് എങ്ങനെയാണ് ഇവിടെ ഫിറ്റ് ആവുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അത്തരം അതായത് സ്വന്തം ഭാര്യയെ ഫോഴ്സ്ഡ് ആയിട്ട് പ്രഗ്നൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തൊരു നാട്ടിലാണ് ഇവർ മറ്റൊരു പെൺകുട്ടി അങ്ങനെ ചെയ്യുകയും അതിന് പിന്നീട് പറയുന്ന അബോർഷന് വേണ്ടിയിട്ട് നിർബന്ധിക്കുകയും ചെയ്തു എന്ന് പറയുന്നത്. പിന്നെ അതിഗുരുതരമായിട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾ അതിൽ പറയുന്നുണ്ട്. ചവിട്ടിയതായിട്ടും മുഖത്തടിച്ചതായിട്ടും തുപ്പിയതായിട്ടും തുടങ്ങിയിട്ടുള്ള അത്തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പറയുന്ന പരാതിക്കാരി പറഞ്ഞിട്ടുണ്ട്. സോ അത്തരം ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ ഒരു MLA സ്ഥാനം രാജിവെക്കുന്നതിലൂടെ ഒഴിഞ്ഞു പോകുമായിരുന്ന ഒരു ഭൂതമായിരുന്നു ഇത് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വെട്ടുകിളി കൂട്ടത്തിൻ്റെയും അതല്ലെങ്കിൽ ഈ പരാതിക്കാർക്ക് നേരെയുള്ള സൈബർ ആക്രമണത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവർ ഒത്തുചേരാനും ഇതിൽ പരാതിയുമായിട്ട് അതിശക്തമായിട്ട് മുന്നോട്ട് പോകാനും തീരുമാനിച്ചു. അതുകൊണ്ട് സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ലൈഫ് ഇംപ്രസ്മെൻറ്റ് കിട്ടുന്ന തരത്തിലുള്ള ഒരു കുറ്റകൃത്യം ചെയ്ത അവസ്ഥയിലേക്ക്, അതല്ലെങ്കിൽ അതിന് പിടിക്കപ്പെട്ട ഒരവസ്ഥയിലേക്ക് എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന വെട്ടുകിളി കൂട്ടങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇതിലിപ്പോൾ പീഡനം എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ ആ ഒരു ആരോപണം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴി എന്ന് പറയുന്നത് പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധമായിരുന്നു എന്നുള്ള കാര്യം കോടതിക്ക് മുൻപാകെ തെളിയിക്കുക എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പിലുള്ള വഴി. എങ്കിൽ പോലും ഈ പറയുന്ന നിർബന്ധിച്ച് അബോർട്ട് ചെയ്തു എന്ന് പറയുന്ന ആരോപണം നിലനിൽക്കുക തന്നെ ചെയ്യും. അതത്ര ഈസി ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഊരിപ്പോരാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതൊരു കുറ്റകൃത്യം തന്നെയാണ്. അതിൽ മരുന്ന് കൊടുത്തവരും മരുന്ന് കൊണ്ടു കൊടുത്തവരും മരുന്ന് വാങ്ങിയവരും മരുന്ന് സജസ്റ്റ് ചെയ്തവരും ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ തന്നെയും നല്ല നൂലാമാല തന്നെയാണ് ഈ പറയുന്ന സംഗതി വരുന്നത്. സോ നമുക്ക് ഫാൻസ് ഉണ്ടാവുന്നത് നല്ലതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള വെട്ടുകിളി കൂട്ടങ്ങളാണ് ഫാൻസ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഏറ്റവും കുറഞ്ഞ രീതിയിലൊരു 4 ചർച്ചകൾക്ക് ശേഷം അവസാനിച്ച് പോകേണ്ട അല്ലെങ്കിൽ മൺമറഞ്ഞു പോകേണ്ട കേസുകളൊക്കെ തന്നെ ഇങ്ങനെ പൊന്തി വരും. അർദ്ധരാത്രിക്ക് ഹോട്ടലിൽ നിന്ന് വന്നിട്ട് പോലീസ് കസ്റ്റഡിയിലെത്ത് അകത്ത് കൊണ്ടിടുന്ന സാഹചര്യം ഉണ്ടാകും. അതിനുശേഷം റിമാൻഡ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. സോ ഈ വലിയ വലിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഇത്തരത്തിലുള്ള സെലിബ്രിറ്റികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഫാൻസ് വെട്ടുകിളി കൂട്ടങ്ങളെ കൂടെ നിയന്ത്രിക്കേണ്ടതുണ്ട്. നമ്മുടെ ലൂസിഫർ സിനിമയിൽ ബോബി എന്ന് പറയുന്ന കഥാപാത്രം സാനിയ അയ്യപ്പൻ ചെയ്തിട്ടുള്ള ക്യാരക്ടറിനോട് പറയുന്നുണ്ട്, അതായത് മനസ്സിന് ഒരു ഇതില്ലാത്ത സമയത്ത്, അതായത് തലയ്ക്ക് സ്ഥിരതയില്ലാത്ത സമയത്ത് ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യണമെന്ന്. അതായത് ഡ്രഗ്സ് അടിച്ചതിന് ശേഷം തലയ്ക്ക് സ്ഥിരതയില്ലാത്തതെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് പറയാനുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിനോട്. തെറ്റ് ചെയ്തിട്ടുണ്ട്, അതല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് പറ്റി, അബദ്ധം പറ്റി എന്നുള്ള ധാരണയുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ഇതിൽ കൂടുതൽ ചെകയാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ കൂടുതൽ ഷോ ഇറക്കാൻ വേണ്ടിയിട്ടോ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യുക, മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാതിരിക്കുക, മണ്ഡലത്തിൽ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാതിരിക്കുക, ഈ പറയുന്ന മാപ്രകൾക്ക് മുൻപിൽ വലിച്ചു കീറപ്പെടാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കാതിരിക്കുക എന്നുള്ളതൊക്കെയാണ്.
അങ്ങനെയാകുമ്പോൾ ആളുകൾ മെല്ലെ മെല്ലെ ഇത് മറക്കും. കാരണം ഇതിനൊരു സെൻസേഷണൽ എന്ന് പറയുന്ന സാധനത്തിന്റെ സ്വഭാവം ഇല്ലാതാകുമ്പോൾ ഇത് മെല്ലെ മെല്ലെ ആളുകൾ മറക്കും. പക്ഷേ ഈ കാര്യത്തിലൊക്കെ രാഹുൽ മാങ്കൂട്ടവും അദ്ദേഹത്തിന്റെ ഫാൻസും ഇത് വളരെ മോശമായ രീതിയിൽ കൈകാര്യം ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുന്ന അതേ സാഹചര്യത്തിൽ തന്നെയാണുള്ളത്. ആ വെള്ളം ഒരുപാട് കുടിക്കേണ്ടി വരുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പുമാണ്.